Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ്. നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള നമ്മുടെ റേറ്റ്, ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ആദ്യം കാണിച്ചിരിക്കുന്നത് ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കള കളർ ചാർട്ടുമാണ്. പീച്ച് കളറുണ്ട്, പിങ്കുണ്ട്, അങ്ങനെ അഞ്ച് കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈനും ഒരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ്. ബേസ് കളർ ഒരു ലൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ലൊരു ഡാർക്ക് കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ്, നല്ല മെറ്റീരിയലുമാണ്. എല്ലാവർക്കും അറിയാം വർദ്ധമാൻ ബ്രാൻഡിനെ കുറിച്ച്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക കേട്ടോ. കാരണം നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് കാണാനും നല്ല നല്ല ഡിസൈൻസ് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനും കഴിയണമെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ലൈറ്റ് കളർ ചാർട്ടും ഡാർക്ക് കളർ ചാർട്ടുമാണ് വരുന്നത്. ഇത് നേവി ബ്ലൂ ആണ്, അതിൻ്റെ ലൈറ്റ് ബ്ലൂ ആണ് പെയറായിട്ട് വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, മറക്കരുത്. ഒരു പീസായിട്ട് മിക്സ് ആൻഡ് മാച്ച് കൊടുക്കില്ല. അപ്പോൾ ഒരു പീസിൻ്റെ റേറ്റ് നൂറ്റി അൻപത്തി മൂന്നായിരിക്കും. രണ്ടെണ്ണം എടുക്കുമ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് ഇൻറ്റു രണ്ടായിരിക്കും റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. മിനിമം രണ്ട് പീസാണ് എടുക്കേണ്ടത് റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ അതായത് റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തി എട്ട് രൂപയാണ് കേട്ടോ. പത്ത് രൂപയല്ല നമുക്കുള്ള വ്യത്യാസമുള്ളത്, നൂറ്റി അറുപത്തെട്ട് രൂപയാണ് ഒരു പീസിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, അതായത് നമ്മുടെ കൊറിയർ ചാർജിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു പത്ത് രൂപ വ്യത്യാസം വന്നിട്ടുണ്ട്. തൊണ്ണൂറ് രൂപ എന്നുള്ളത് നൂറ് രൂപയായിരിക്കും ഇനി മുതൽ. പത്ത് പതിനൊന്ന് പീസ് വരെ കൊറിയറായിട്ട് നിങ്ങൾ എടു എടുക്കുമ്പോഴുള്ള കൊറിയർ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കാരണം അപ്പോൾ അവർക്ക് നമുക്ക് ഇത്രയും കാലം അവർ നല്ലൊരു ഡിസ്കൗണ്ടിൽ തന്നു. അപ്പോൾ ഇനി അവർക്ക് നല്ല ചിലവുകളാണ്, എല്ലാത്തിൻ്റെയും ചിലവുകൾ കൂടിയല്ലോ. അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരണമെന്ന് അവർ പറഞ്ഞു. നൂറ് രൂപയാക്കിയിട്ടുണ്ട്. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം നൂറ്റി ഇരുപത് എന്നുള്ളത് നൂറ്റി മുപ്പതാകും. അങ്ങനെ പത്ത് രൂപ വെയിറ്റിനനുസരിച്ച് മാറും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പോസ്റ്റൽ ചാർജ് സെയിം തന്നെ, എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്. ഇതൊരു സിസാഗ് ഡിസൈനായിരുന്നു കാണിച്ചത്. പിന്നെ അതായത് ഓൾ ഓവർ സെയിം ഡിസ്റ്റൻസിൽ വരുന്ന ഒരു പിന്നെ സിസാഗ് ഡിസൈനായിരുന്നു. നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും അടിപൊളിയാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. ബാട്ടിക് chungidi എന്ന് പറയാം. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലത്തെ ഒരു എന്താ പറയുക ഡിസൈൻ പാറ്റേൺ കൊണ്ടുവരാറുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കളറുമാണ് കേട്ടോ. റെഡ്, ഒരു കോഫി കളറ് അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആണ് കണ്ടോ. നമുക്ക് നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും റെഡിമെയ്ഡ് നൈറ്റികൾ എന്താ പറയുക നമ്മൾ ഡിസൈൻ ചെയ്ത് ചെയ്യണമെങ്കിലൊക്കെ പറ്റുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ആണിത്. നല്ല ഭംഗിയാണ്. ചെറിയൊരു പ്രിൻറ്റും നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഏതൊക്കെയാണ് പെയറുകളെന്ന്. ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതൊക്കെ കളറുകളാണ് ഏതൊക്കെയാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കാം കേട്ടോ. മിനിമം ഹോൾസെയിലിൽ എടുക്കാനായിട്ട് പത്ത് പീസാണ് എടുക്കേണ്ടത്. അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമ്മുടെ കാറ്റലോഗിലുണ്ട്. അതായത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ, പിന്നെ ഗുജറി material red and black combination, ajrakh designs, running material, plain material എല്ലാം നമുക്ക് കാറ്റലോഗിൽ അപ്ഡേറ്റ് ആണ് കേട്ടോ. അതൊന്ന് നിങ്ങൾ നോക്കിയാൽ മതി. കാറ്റലോഗും കൂടെ നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അപ്പം നിങ്ങൾക്ക് കുറേ സെലക്ഷൻ കിട്ടും. അതുപോലെ തന്നെ നൂറും ഇരുന്നൂറും മുന്നൂറും പീസൊക്കെ എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങനെ ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റി വേണ്ടവരും കാറ്റലോഗിൽ നിന്ന് നോക്കിയിട്ട് എടുത്താലും നിങ്ങൾക്ക് ഇഷ്ടംപോലെ സെലക്ഷൻ കിട്ടും. നമ്മൾ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നത് അന്നെന്നുള്ളത് ഏറ്റവും പുതിയ കളക്ഷൻസ് രണ്ട് ദിവസം കൂടുമ്പോഴാണ്. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. അതുപോലെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് കാറ്റലോഗിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ഒരു നേവി ബ്ലൂ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ലീഫ്, ഒരു ലീഫ് ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു ലീഫിൻ്റെ ആ കളറാണ് വ്യത്യാസം വന്നിട്ടുള്ളത് കേട്ടോ. ലീഫ് ഡിസൈൻ്റെ കളറാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇത് ഒരു എന്താ പറയുക ajrakh ഒരു ചെറിയ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നത് ചെറിയൊരു പ്രിൻ്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കളറുകളെന്ന് പറയുമ്പോൾ navy blue, red, maroon, coffee brown, green അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.